ദോ അവൾ പിടിച്ച് കുലുക്കുന്ന മരം ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? ആലപ്പുഴ മാത്രമേ എനിക്കിത് കാണാൻ പറ്റിയിട്ടുള്ളൂ. ഇതിൻ്റെ ഒരു ഫ്രൂട്ടുണ്ട്, ഇലന്തക്ക എന്ന് പറയും. ആലപ്പുഴയിലെല്ലാം ലന്തക്ക എന്നാണ് പറയുന്നത്. പക്ഷേ കുറേ വീഡിയോസിൽ ഇലന്തക്ക എന്ന് പറഞ്ഞിട്ടും കണ്ടിട്ടുണ്ട്. ഇതാണ് നമ്മുടെ പണ്ട് കാലങ്ങളിലെ പുളിമുട്ടായി ഇല്ലേ, നൊസ്റ്റുള്ള പുളിമുട്ടായി. ഇപ്പം ഇതും അന്യം നിന്ന് പോവാണ്. ഞങ്ങൾ പുന്നപ്ര മുതൽ ആലപ്പുഴ ബീച്ച് സൈഡ് വരെ ഇതിനെ തപ്പി നടന്നിട്ടാണ് ഞങ്ങൾക്ക് കുറച്ച് അധികം കിട്ടിയത്. പോണ വഴിക്ക് കുഞ്ഞ് നല്ല ഉറക്കമായിരുന്നു. അതൊന്നും ഞങ്ങളുടെ നിഘണ്ടുവിൽ പെടുന്നില്ലല്ലോ, നമ്മൾ ലന്തക്ക ഹണ്ടിലല്ലേ. അപ്പോൾ എത്ര പേരിത് കഴിച്ചിട്ടുണ്ടെന്ന് പറയണം. തൃശ്ശൂർ വന്നിട്ട് ഞാൻ കുറേ സ്ഥലത്ത് ഇതിൻ്റെ മരത്തിനെ പറ്റിയും ഫ്രൂട്ടിനെ പറ്റിയൊക്കെ അന്വേഷിച്ചു, കിട്ടിയില്ല. അങ്ങനെ ഞങ്ങൾ ഈ പ്രാവശ്യം ചെന്നപ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞില്ലേ ഇത് തപ്പി നടക്കുമായിരുന്നു. അങ്ങനെ കുറേ കിട്ടി കേട്ടോ ഞങ്ങൾക്ക്. പണ്ട് സ്കൂളിൽ പോകുമ്പോഴത്തേക്ക് ലന്തക്ക, കാരക്ക, പിന്നെ പച്ചമാങ്ങ ഇതൊക്കെയായിരുന്നു ഞങ്ങളുടെ ഇൻസ്ട്രുമെൻറ്റ് ബോക്സിൻ്റെ ഉള്ളിലുള്ള ഐറ്റംസ്. സാധാരണ എല്ലാവരുടെയും ഇൻസ്ട്രുമെൻറ്റ് ബോക്സിനകത്ത് മറ്റേ സ്കെയില്, പൊട്രാക്ടർ, പിന്നെ കോമ്പസൊക്കെ അല്ലേ. ഞങ്ങളുടെ പെണ്ണുങ്ങളുടെ മിക്കവാറും ബോക്സിനകത്ത് കുറച്ച് ഉപ്പ്, മുളക് പൊടി ഇതൊക്കെ ആയിരിക്കും. ആ കാലമൊക്കെ അറിയാണ്ട് ഓർത്തു പോവാട്ടോ. അങ്ങനെ ഞങ്ങൾ ഞങ്ങളുടെ പ്രായം പോലും മറന്ന് നിന്ന് നടു റോട്ടിൽ നിന്ന് കുലുക്കി വീഴിക്കുകയാണ്. കിട്ടണത് പറക്കുന്നുണ്ട് ആവേശത്തിന്. ഇതിൻ്റെ ടേസ്റ്റ് എന്ന് പറയുമ്പോൾ ചെറിയൊരു പുളിയും മധുരവും ചാർപ്പും ഒക്കെ കൂടിയുള്ള ടേസ്റ്റാണ് കേട്ടോ.
ചില്ല കുലുങ്ങുന്നതല്ല, ഇലന്തപ്പഴം
ഇതേണ്ടേ ഇതേണ്ട്
അവിടെ കണ്ണിന്റെ കാഴ്ച പോയി കഴിഞ്ഞു. ഇതാണ് നമ്മളെ ലൈവായിട്ട് ഇലന്തപ്പഴം പറിക്കുന്നത്.
വയറ് കാണാം. അതിനിടെ ഞാൻ അവിടെ ഇരിക്കെ പറഞ്ഞു, എടി ഞാനിത് പറിച്ചെടുക്കുന്ന കണക്ക് അഭിനയിക്കുകയാണ്, അപ്പം നീ സപ്പോർട്ട് ചെയ്യണമെന്ന്. പക്ഷേ അലവലാതി സപ്പോർട്ട് ചെയ്തില്ല ഗൈസ്.
ഗൈസ്, അവൾ അഭിനയിച്ചാണെന്ന് പറയത്തില്ല ഗൈസ്, കാരണം ഞാനാണത് പറിച്ചത്.
ഇതുപോലെ നമ്മുടെ പ്ലാനുകൾ അട്ടപടലം തെറ്റിക്കുന്ന സഹോദരിമാരുണ്ടെങ്കിൽ ഒന്നും നോക്കരുത്, അടുത്ത് കിടക്കുന്ന കവളം മടലെടുത്ത് തലക്കടിച്ചേക്കണം. അങ്ങനെ ലന്തക്ക കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ ഞങ്ങൾക്ക് പുതിയൊരു നൂതനമായ ആശയം കിട്ടി. അവിടെ വളർന്നു നിൽക്കുന്ന ലന്ത മരം കൊണ്ടുവന്ന് വീട്ടിൽ നട്ടുപിടിപ്പിച്ചാൽ ലന്ത മരം ഉണ്ടായാലോ എന്ന് വിചാരിച്ചു. പക്ഷെ തായ്വേര് പൊട്ടാൻ പാടില്ല. അവൾ പറിച്ച രണ്ടിനും തായ്വേരുണ്ടായിരുന്നില്ല ഗൈസ്. ഇത് എൻ്റെ തായ്വേര് പൊട്ടിച്ചു ഗൈസ്. ഇവളെൻ്റെ തായ്വേര് പൊട്ടിച്ചു ഗൈസ്.
ഈ കുരു കൊണ്ട് വെച്ചാൽ മതി, കുരു തുപ്പിട്ടാ മതി.
അവള് തുപ്പിട്ടാ മതി എന്ന് പറയുന്ന ഗൈസ്. തിരിച്ച് വീട്ടിൽ വന്നപ്പം അവളെ വല്ലാതെ മിസ് ചെയ്തു കേട്ടോ.